Hi dear students, welcome back to Future Plus Academy. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നൊരു വീഡിയോ Assignment സബ്മിഷൻ ഡേറ്റിനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് കൺഫ്യൂഷനെ കുറിച്ചാണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതിയിലേക്ക് Assignment സബ്മിഷൻ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഏപ്രിൽ ട്വന്റി സിക്സ്തിന് ഇലക്ഷൻ ഒക്കെയാണ്. പല കോളേജുകളും അതിന്റെ സ്ട്രോങ് റൂമും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ ചില ലേണേഴ്സ് സെന്ററിൽ നിന്ന് നിങ്ങൾക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. അതായത് ഏപ്രിൽ ഏഴ് അല്ലെങ്കിൽ പതിമൂന്ന് തീയതികളിലേക്ക് തന്നെ നിങ്ങൾ Assignment സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഏപ്രിൽ ഇരുപത്തൊന്ന് തന്നെയാണോ ലാസ്റ്റ് ഡേറ്റ് എന്ന് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെ ലേണേഴ്സ് സെന്ററിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതിനനുസരിച്ച് സബ്മിഷൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം പല ലേണേഴ്സ് സെന്ററിലും ഏപ്രിൽ ഏഴ്, അതായത് നാളെ എന്നുള്ളൊരു ദിവസം, അതുപോലെ തന്നെ വിഷുവിന് തലേ തൊട്ട് മുന്നുള്ള ദിവസം ഒരു ശനിയാഴ്ചയാണ് അവർ തന്നിട്ടുള്ളത്. അപ്പം ഇത്രയും ഡേറ്റ്, ഈ രണ്ട് ഡേറ്റും നിങ്ങൾ നോക്കുക. നിങ്ങൾ ലേണേഴ്സ് സെന്ററിൽ ഏത് ഡേറ്റ് ആണോ പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ആ കറക്റ്റ് സമയത്ത് പോയിട്ട് Assignment സബ്മിറ്റ് ചെയ്യുക. കാരണം Assignment സബ്മിറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ഉണ്ടാവുന്ന പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു പേപ്പറിന് നൂറ് രൂപ വെച്ച് നമ്മൾ ഫൈൻ അടച്ചിട്ട് വേണം Assignment സബ്മിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പൊ അതിനൊന്നും ആരും നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് Assignment സബ്മിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ Assignment സൊല്യൂഷൻ കൊടുക്കുന്നതായിട്ട് നിങ്ങളൊക്കെ എല്ലാവർക്കും അറിയുണ്ടാവും. സോ അറിയാത്ത സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ്. ഇനിയും നിങ്ങൾ Assignment എഴുതാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തുടങ്ങിക്കൊള്ളുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യുക. അതിനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെ കോഴ്സുകളിലാണ് നമുക്ക് Assignment സൊല്യൂഷൻ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഇയർ യു ജിക്കാർക്ക് B A English, B A Malayalam, B A history, B A sociology, B com. അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ ആണെങ്കിൽ ബി എ ഇംഗ്ലീഷും ബി എ malayalam ത്തിനും Assignment ഉണ്ട്. പി ജി പ്രോഗ്രാം ആണെങ്കിൽ M A English, M A Malayalam, M A history, M com, ഇത്രയും പ്രോഗ്രാമുകൾക്ക് നമുക്ക് Assignment സൊല്യൂഷൻ ലഭ്യമാണ്. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ജൂണിൽ ഒരുപാട് ബാച്ചുകാർക്ക് എക്സാമിനേഷൻ ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് നിങ്ങൾ ഇതുവരെ പഠിക്കാനൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സബ്ജക്റ്റിനെ കുറിച്ച് ഒന്നും അറിയില്ല എന്നൊക്കെയുള്ള കുട്ടികളാണെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളുടെ ഞങ്ങളെ ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഗുരു ബാച്ച് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ, അതുപോലെ തന്നെ ആ ഒരു മെന്റൽ സപ്പോർട്ട്, അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ലൈവ്, ഇത്രയും അടങ്ങുന്ന കാര്യങ്ങളാണ് നമുക്കൊരു ക്രാഷ് കോഴ്സിൽ ലഭിക്കുക. അപ്പം എന്തായാലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, ക്രാഷ് കോഴ്സിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കുക. Thank you so much for watching this video.